അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നീതി നിഷേധത്തിന് 5 ആണ്ട് തികയുന്നു. ആ കരുവാളിച്ച രാത്രി പോലും തലകുനിച്ചിട്ടുണ്ട്. കടലമാലകൾ നിശബ്ദമായിട്ടുണ്ട്. കാറ്റുകൾ കരഞ്ഞു പോയിട്ടുണ്ട്. ആകാശം വിറളി പൂണ്ടിട്ടുണ്ട്. ഷഹീദ് CM ഉസ്താദിന് ഇരുളിന്റെ ഗന്ധകാരത്തിൽ അറും കൊല ചെയ്തപ്പോൾ ഒരു നാടിന്റെ നവോത്ഥാന നായകനായിരുന്നു, ആശാകേന്ദ്രമായിരുന്നു. സഅദിയും മലബാറും വടക്കൻ കേരളത്തിന്റെ ഇൽമി കേന്ദ്രമാക്കി മാറ്റി. സമുദായത്തിന്റെ കെട്ടുറപ്പിനെ ശക്തിപ്പെടുത്തി. ആയിരം നാവുള്ള മൗനത്തെ വാചാലനമാക്കി ഉന്നതികൾ കീഴടക്കി. കപാലിക്കൂട്ടങ്ങളുടെ കരങ്ങൾ അറബിക്കടലിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ ബാക്കി വെച്ചത് വിപ്ലവഗാഥകളായിരുന്നു. വ്യക്തിത്വത്തെ ഇല്ലായ്മ ചെയ്യാം, പക്ഷേ അവർ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളെ മറച്ചുവെക്കാൻ ആർക്കും സാധ്യമല്ല. നിയമ നീതി നിഷേധത്തിന്റെ 5 വർഷം തികയാനിരിക്കെ ഉസ്താദുകളുടെ കൊലപാതകൾ ഇന്നും അന്യമാണ്. കാക്കിക്കുള്ളിലെ കപാലിക്കൂട്ടങ്ങൾ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ അംശങ്ങൾ ബാക്കി. പണക്കൂമ്പാരങ്ങൾക്ക് മുന്നിൽ നീതിയെ തൂക്കി വിൽക്കുന്ന നിയമപാലകരെ, നിങ്ങൾ നാടിന് ആപത്താണ്. കതിരിട്ട കൈകളിലെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ മേലാധികാരികളെ, നിങ്ങൾ സാമൂഹ്യ വിപത്താണ്. തലപ്പാവ് ധരിച്ച കപടവേഷധാരികളെ, നിങ്ങൾ ലോകത്തിന്റെ വിഷ കേന്ദ്രങ്ങളാണ്. ഓർക്കുക കൊള്ളുക. നിയമം ഏതവന്റെ തറവാടിനും തീരെഴുതിയിട്ടില്ല. ജനാധിപത്യ ലോകത്ത് നീതി ജന്മാവകാശമാണ്. ഞങ്ങളുണ്ട് നിയമത്തിന്റെ ഇടനാഴിയിൽ നീതിക്കായി കാത്ത്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവുന്ന മാധ്യമങ്ങളിലൂടെ നാം പ്രതികരിക്കുന്നു. കൊലപാതകികൾ എവിടെ? നീതിപീഠം ആരെ ഭയക്കുന്നു? പണമുള്ളവന് മാത്രമോ നീതി? കതറിട്ട കൈകൾക്ക് മാത്രമോ നീതി? ഇതാ ഞങ്ങൾ തുടങ്ങുന്നു ഒരു അറ്റാക്ക്, സോഷ്യൽ മീഡിയ കോർട്ട്. ചങ്കിലെ ചോര പൊടിയുന്നതുവരെ ഞങ്ങളുടെ ശബ്ദം നീതിക്കായി സോഷ്യൽ മീഡിയകളിൽ മുഴങ്ങും. നീതിബോധത്തിന്റെ ഉത്തമ വാചാലരായി ഒരു വിപ്ലവത്തിന് തീ കൊളുത്തിയിരിക്കുന്നു. Social media attack. കൊലപാതകികളെ പിടികൂടുക, നീതി നടപ്പിലാക്കുക. We want justice.